നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE Sinopharm വാക്സിൻ എടുത്തവർക്ക് ഒരു മുന്നറിയിപ്പ്. ബൂസ്റ്റർ ഡോസ് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് അധികൃതർ. ചൈനീസ് വാക്സിനായി സിനോഫാമിന്റെ ഫലപ്രാപ്തിയിലുള്ള സംശയമാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെന്നാണ് സൂചന. സിനോഫാം വാക്സിന്റെ രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ചതിന് ശേഷം 6 മാസം പൂർത്തിയാക്കിയവർക്കാണ് ബൂസ്റ്റർ ഡോസായി മൂന്നാമതും കുത്തിവയ്പ് നൽകുകയെന്ന് National Emergency Crisis and Disaster Management Authority അറിയിച്ചിരിക്കുന്നത്. ഇതോടെ മൂന്നാം ഡോസ് ബൂസ്റ്റർ വാക്സിൻ വിതരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്ന ആദ്യ രാജ്യമായി UAE മാറിയിരിക്കുകയാണ്. നിലവിൽ UAEയിൽ ഫൈസർ, ഓക്സ്ഫോർഡ് വാക്സിനുകളും നൽകുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പേർക്ക് തദ്ദേശീയമായി നിർമ്മിക്കുന്ന സിനോഫാമാണ് വിതരണം ചെയ്തിരിക്കുന്നത്. ആദ്യ 2 ഡോസുകൾ നൽകിയ ശേഷവും ശരീരത്തിൽ വാക്സിനെ പ്രതിരോധിക്കുന്നതിനുള്ള ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത സാഹചര്യത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ചെറിയ വിഭാഗത്തിന് മാർച്ചിൽ തന്നെ മൂന്നാം ഡോസ് നൽകിയിരുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോവിഡിന്റെ പുതിയ വകഭേദങ്ങളെ പ്രതിരോധിക്കുന്നതിനായി സിനോഫാം മൂന്നാം ഡോസ് കുത്തിവയ്ക്കുന്നതായി വാക്സിൻ UAE ഉൽപ്പാദിപ്പിക്കുന്ന G42 എന്ന കമ്പനിയുടെ CEO ping Xiao വ്യക്തമാക്കി. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം 79% സിനോഫാമിന്റെ ഫലപ്രാപ്തി നിരക്കുന്നത്. വാക്സിന്റെ ആദ്യ ഡോസ് നൽകിയതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർക്കും വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർക്കുമായിരിക്കും ആദ്യഘട്ടത്തിൽ സിനോഫാമിന്റെ ബൂസ്റ്റർ ഡോസ് വിതരണം ചെയ്യുകയെന്ന് അതോറിറ്റി വ്യക്തമാക്കുകയും ചെയ്തു. CNBGയുടെ Beijing Institute of Biological Products വികസിപ്പിച്ചെടുത്ത സിനോഫാം വാക്സിൻ 2020 ഡിസംബർ 9-നാണ് UAE ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തത്. ഇത് പ്രകാരം ഈ മാസം മുതൽ ബൂസ്റ്റർ ഡോസുകൾ നൽകി തുടങ്ങുമെന്നാണ് സൂചന. സുരക്ഷയും ഫലപ്രാപ്തിയും വിലയിരുത്തിയ ശേഷമാണ് രാജ്യത്ത് വാക്സിനുകൾ പൂർണ്ണ ഉപയോഗത്തിനോ അടിയന്തര ആവശ്യങ്ങൾക്കായോ അനുമതി നൽകുന്നതെന്ന് NCEMA പറഞ്ഞു. UAEയിൽ ഇതിനകം 16-ന് മുകളിൽ പ്രായമുള്ള യോഗ്യരായ ജനവിഭാഗങ്ങളിലെ 73.88% ആളുകൾക്കും വാക്സിൻ നൽകി കഴിഞ്ഞു. 60 വയസ്സ് കഴിഞ്ഞവർ വാക്സിൻ എടുത്തവരുടെ ശതമാനം 80.33 ആണ്. ഇതിനകം 11.5 ദശലക്ഷം ഡോസ് വാക്സിനുകൾ രാജ്യത്ത് വിതരണം ചെയ്തു. വാക്സിൻ ലഭിച്ചവരിൽ അതിന്റെ ഫലപ്രാപ്തി അറിയാൻ ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങൾ അധികൃതർ ഏർപ്പെടുത്തിയതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വാക്സിനേഷൻ പുരോഗമിക്കുന്നതിനനുസരിച്ച് രാജ്യത്ത് ആശുപത്രികളിലും വെന്റിലേറ്ററിലും പ്രവേശിപ്പിക്കപ്പെടുന്ന രോഗികളുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞു വരുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 12-നും 15-നും ഇടയിൽ പ്രായമുള്ളവർക്ക് വാക്സിൻ നൽകുക എന്നത് വളരെ പ്രധാനമാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. കുട്ടികൾക്കിടയിൽ കോവിഡ് രോഗബാധ വളരെ കുറവാണെങ്കിലും അടുത്ത വർഷം ഘട്ടം ഘട്ടമായി സ്കൂളുകൾ തുറക്കുന്ന സാഹചര്യത്തിൽ വാക്സിനേഷൻ വളരെ പ്രധാനമാണ്. കുട്ടികൾക്കിടയിൽ ഫൈസർ വാക്സിനാണ് വിതരണം ചെയ്തു വരുന്നത്. അവരിലത് സുരക്ഷയും ഫലപ്രാപ്തിയുമുള്ളതാണെന്നും പരീക്ഷണങ്ങൾ ഇതിനകം തെളിയിക്കപ്പെട്ടതാണ്. ക്ലിനിക്കൽ പരീക്ഷണങ്ങളുടെ പിൻബലത്തോടെയാണ് UAE വാക്സിനുകൾക്ക് രാജ്യത്ത് അനുമതി നൽകുന്നത്. കുട്ടികളുടെ ആരോഗ്യ സുരക്ഷ മുൻനിർത്തിയും അവരുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കണക്കാക്കിയും വാക്സിനേഷൻ കാര്യത്തിൽ രക്ഷിതാക്കൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നും ആരോഗ്യ മന്ത്രാലയം ആഹ്വാനം ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.